ബഹുമാന്യരെ, ഒരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. ഒരു കുർബാന കൊടുക്കുന്ന ഒരു സമയത്ത്, ഒരു പള്ളിയിൽ കുർബാന കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത്, കുർബാന നാവിലാണ് നമ്മുടെ ഇവിടെ പാലായിലേക്ക് പാലാ രൂപതയിലേക്ക് കൊടുക്കുന്നത്. കുർബാന സ്വീകരിക്കാനായിട്ട് ഒരാൾ ചെല്ലുന്നു. അദ്ദേഹം കൈ കൈ നീട്ടുന്നു. കൈ നീട്ടുമ്പോൾ അച്ഛൻ അത് കൊടുക്കാൻ വിസമ്മതിക്കുന്നു. അപ്പോൾ ചെല്ലുന്നയാള് അത് ആ കുർബാനയെ ഓസ്തി ഇരിക്കുന്ന ആ കാസ തട്ടിക്കളയുകയാണ് എന്ന് ചെയ്യും ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അതൊരു കൈക്കാരനും കൂടിയാണ് എന്ന് വിചാരിക്കുക. എന്തായിരിക്കും അതിന്റെ അനന്തരഫലങ്ങൾ? എന്തായിരിക്കും അത് കഴിഞ്ഞിട്ട് പിന്നീട് അയാൾക്കും ആ പള്ളിയിലും സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അതിനേക്കാൾ വലിയ ഒരു സംഭവം നമ്മുടെ പള്ളികളിൽ നമ്മുടെ പള്ളികളിൽ എന്ന് പറഞ്ഞ പറയത്തില്ല, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്നിട്ട് നടന്നിട്ടുണ്ടല്ലോ. ഏറ്റവും ഹീനമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ കണ്ടതല്ലേ? തലയോലപ്പറമ്പിനടുത്തുള്ള പ്രസാദഗിരി പള്ളിയില് ബലിപീഠത്തിൽ നിൽക്കുന്ന വൈദികനെ, അതും പ്രായമായ വന്യ വയോധികനായ ഒരു വൈദികനെ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വൈദികന്റെ നേതൃത്വത്തില് ഗുണ്ടകളെ എന്ന പോലെ കൈമുണ്ടുമൊക്കെ ഉടുത്ത് തുണിയൊക്കെ മടക്കി കുത്തി പിടിച്ച് വലിച്ച് കൊണ്ടുപോകുന്ന സംഭവം കണ്ടില്ലേ? ഇത് ഈ ഞാൻ മുമ്പ് പറഞ്ഞ അതിനേക്കാളിലും അതി ഭയങ്കരമല്ലേ? അതിനേക്കാളും അതി ഗൗരവമായിട്ടുള്ള കാര്യമല്ലേ? കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന വൈദികനെ ബലം പിടിച്ച് വലിച്ച് കൊണ്ടുപോയി ചവിട്ടിക്കൊണ്ടുപോയി ഇടുക എന്ന് പറഞ്ഞാല് അത് നമ്മുടെ കേരളത്തിൽ നടന്നത്. SYROMALABAR സഭയുടെ നമ്മുടെ ഈ ഈ ഈ പിന്നെ ഈ ഇവിടെയല്ലേ നടന്നത്, ഈ നമ്മുടെ കേരളക്കരയിലല്ലേ നടന്നത് നടന്നത്. എന്നിട്ട് എന്താ സംഭവിച്ചത് നമുക്കറിയാം. വളരെ അത് കഴിഞ്ഞിട്ട് ആ വൈദികൻ, അതായത് ഈ അൾത്താരെ കയറി ആക്രോശിച്ച് അദ്ദേഹത്തെ ബലമായിട്ട് പിടിച്ച് താഴെയിട്ട ആ അച്ഛൻ എന്ന് പറയുന്ന ആ മനുഷ്യന് ഇപ്പോഴും വൈദികനായിട്ട് തുടരുന്നില്ലേ? അയാൾ എന്തെങ്കിലും അതിനായിട്ട് പരിഹാരം ചെയ്തോ? ആ തിരുസഭ മുമ്പാകെ ക്ഷമാപണം നടത്തുകയും കർത്താവിന്റെ മുമ്പിൽ അതിന് പാപപരിഹാരം ബലിയർപ്പി പാപകരി പരിഹാരം ചെയ്യുകയും ചെയ്യോ? എന്തെങ്കിലും ചെയ്തായിട്ടറിയാമോ? അതിനെപ്പോലെ തന്നെയുള്ള കാര്യമല്ലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ക്രിസ്മസിന്റെ തലേ ദിവസം സെന്റ് മേരീസ് ബസിലിക്ക പള്ളിയില് കുറെ വൈദികർ, പത്ത് മുപ്പതോളം വൈദികർ റിലേ കുർബാന നടത്തി. ഇതൊക്കെ പറയുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്, നാണമുണ്ട് മറ്റുള്ളവർ കേൾക്കുമ്പോൾ. പക്ഷെ ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ്, എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇനി പറഞ്ഞാലും അതിന്റെ പേരിൽ പ്രത്യേകിച്ചൊരു നാണക്കേടൊന്നും വരാനില്ല. ഇതും കഴിഞ്ഞിട്ടല്ലേ നമ്മുടെ ഇവിടെ പിന്നെ തൃപ്പൂണിത്തറയിലെ സുനൗദോസ് പള്ളിയില് കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ബഹളം വയ്ക്കാൻ ചെന്ന ആളുകളെ തടയുന്നതിന് വേണ്ടി പോലീസ് അകത്ത് കയറി അവിടെ സംരക്ഷണ കവചമൊരുക്കിയത്. അപ്പോൾ ആ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ നിന്ന് വലിയ ശബ്ദമുണ്ടാക്കുകയും കോലാഹലങ്ങൾ സൃഷ്ടിക്കുകയും എല്ലാം ചെയ്ത് കണ്ടില്ലേ നമ്മള്. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്ത്? ആ പെണ്ണുങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഇരുന്ന് പരിപ്പുവടയും ചായയും ഒക്കെ കഴിച്ച് ഈ കുർബാനയെയും പള്ളിയെയും അശുദ്ധമാക്കിയില്ലേ? ബലിപീഠത്തെ അശുദ്ധമാക്കിയില്ലേ? എന്തെങ്കിലും ഈ കാര്യങ്ങളില് മനുഷ്യരുടെ നിലയിൽ, മനുഷ്യരെന്ന നിലയിൽ നമുക്ക് ഇതിനൊന്നും പരിഹാരമില്ലെന്നാണ് മെത്രാന്മാരുടെ സിനഡ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് ആ കാര്യത്തിൽ വേദനയുണ്ട്, മറ്റുള്ളവർക്കൊക്കെ ഉതപ്പാവുകയും ചെയ്തു. അതുകൊണ്ട് ഇനി ദിവ്യകാരുണ്യ ആരാധന നടത്തുവാൻ പോവുകയാണ് സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി. നല്ല കാര്യം. ആരാധന നടത്തുക, പ്രാർത്ഥിക്കുക, ഇതൊക്കെ ചെയ്യാം. മനുഷ്യന് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്താ ചെയ്യാതെ കൊണ്ട്, പരിഹാരം ചെയ്യാതെ കൊണ്ട് പ്രാർത്ഥിച്ചാൽ മതിയാകുമോ? ഈ ഇത്തരം ഹീന കൃത്യങ്ങൾ ചെയ്ത ഒരു പുരോഹിതനിൽ നിന്ന്, ഒരു വൈദികനിൽ നിന്ന് ഒരിക്കലും ഉണ്ടാവാൻ, ഒരിക്കലും ഒരു തരത്തിലും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ട്, അവരത് ചെയ്തിട്ട് ഈ സഭയെയും, സഭയെ മാത്രം ആണെന്ന് ആണെങ്കിൽ പോട്ടെ, ഈ പരിശുദ്ധ കുർബാനയെയും ദേവാലയത്തെയും അശുദ്ധമാക്കുകയും കളങ്കപ്പെടുത്തുകയും ചെയ്ത ആ അങ്ങനെയുള്ള വൈദികരെ വീണ്ടും കുർബാന ചൊല്ലുവാനായിട്ട്, ബലിയർപ്പിക്കുവാനായിട്ട് അനുവദിക്കുന്നത് ശരിയാണോ? ബഹുമാനപ്പെട്ട മെത്രാന്മാർ, സകലവിധ പാണ്ഡിത്യവും അതുപോലെ തന്നെ തിയോളജിയില് ദൈവശാസ്ത്രപരമായിട്ടുള്ള എല്ലാവിധ അറിവുകളും എല്ലാം ഉള്ള കുഞ്ഞാടുകളെ പഠിപ്പിക്കുന്ന ഇടയന്മാരായിട്ടുള്ള നിങ്ങൾക്ക് ഈ കാര്യത്തില് ഞങ്ങൾക്കൊരു വിശദീകരണം തരാനുണ്ടോ? നിങ്ങൾക്ക് ഈ കാര്യത്തിൽ വേദന ഇപ്പൊ തോന്നി എന്ന് സിനഡ് കൂടിയപ്പോ പറഞ്ഞു. ഞങ്ങൾ ഞങ്ങൾക്കും അതിനെക്കാട്ടിലും ഭയങ്കര വേദന ഉണ്ടായിരുന്നു. ഇങ്ങനെ കണ്ടപ്പോൾ കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഇടയിൽ തല തല കുനിഞ്ഞുപോയി, ഞങ്ങൾ ലജ്ജിച്ച് തല താഴ്ത്തി, ഞങ്ങൾക്കും വേദന ഉണ്ടായി. എന്നാൽ ഇങ്ങനെ ചെയ്തവന്മാരെ കാനോനിക നിയമം അനുസരിച്ച് പോലും ഒരു നടപടിയും നടത്താതിരിക്കുന്നത്, അങ്ങനെ ചെയ്യുന്നത് നിങ്ങളും ചെയ്യുന്നത് തെറ്റല്ലേ? ചെയ്യേണ്ട കർത്തവ്യം, ചെയ്യേണ്ട ചുമതല, ചെയ്യേണ്ട കാര്യം ചെയ്യാത്തത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയല്ലേ? ചോദിക്കുന്നത് കൊണ്ട് പിന്നെ അത് ഒരു ധിക്കാരമാണ്, വെല്ലുവിളിക്കുകയാണ് എന്നൊന്നും വിചാരിക്കരുത്. ദയവായി ഈ ഇവന്റെ ഈ അറിവില്ലായ്മയെ ക്ഷമിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു.